എൻ്റെ മാസ്റ്റർ പീസിന്റെ ഡൗട്ട് ചോദിക്കാനായിരുന്നു. ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി വർക്ക്.
വാവ്, സൂപ്പർ. ഇത് പ്രിന്റ് എടുത്തതാണോ വരച്ചതാണോ?
അത് പക്ഷെ എനിക്ക് ധന്യ മാം ചോദിച്ച സെയിം ഡൗട്ട് തന്നെയാണ്. Fixative Spray ഞാൻ യൂസ് ചെയ്ത് അപ്ലൈ ചെയ്തിട്ടില്ല ഇതുവരെ, ഇന്നാണ് കംപ്ലീറ്റ് ആയത്. അപ്പം Fixative Spray ഇത് അടിച്ചാൽ എനിക്കത് ഇനിയും 1 വീക്കും കൂടി ഉണ്ടല്ലോ. അപ്പൊ എന്തെങ്കിലും അത് ബ്രൈറ്റ്നെസ് കൂടുതലോ അല്ലെ ഡള്ളായാൽ വീണ്ടും ഇത് ചെയ്യാൻ പറ്റുമോ? ഇത്
Fixative Spray once apply ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലൂടെ വീണ്ടും ഷെയ്ഡ് ചെയ്യുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ ലെയറൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇളകി വരും. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ ഗ്രാഫൈറ്റ് പൗഡർ അല്ലെങ്കിൽ ചാർക്കോൾ പൗഡർ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ കുഴപ്പം വരില്ല. പക്ഷേ പെൻസിൽ ഉപയോഗിച്ച് ഷെയ്ഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാം ഫിനിഷ് ചെയ്തിട്ട് ലാസ്റ്റ് സ്റ്റെപ്പിൽ മാത്രം Fixative Spray അപ്ലൈ ചെയ്താൽ മതി കേട്ടോ.
ഓൾമോസ്റ്റ് ഫിനിഷ് ആയി എന്റെത്.
ലാസ്റ്റ് അടിച്ചാൽ മതി. വരുന്ന തലേദിവസം വാങ്ങിച്ചടിച്ചാൽ മതി.
ആ. അല്ല, അപ്പൊ എനിക്ക് ഇത് ഗ്ലാസ് ഇട്ടിട്ട് കൊണ്ടുവരണ, അല്ലെങ്കിൽ അത് ഡാമേജ് ആവില്ലേ?
ഗ്ലാസ് ഇട്ട് ഫ്രെയിം ചെയ്യുന്നുണ്ടെങ്കിൽ Fixative Spray അടിക്കണ്ട, നേരെ ഗ്ലാസ് ഇട്ട് ഫ്രെയിം ചെയ്തോ. കടയിൽ കൊടുക്കുമ്പോൾ അവരുടെ അടുത്ത് പറയണം സ്മഡ്ജ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പരിചയമുള്ള കടയിൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഷോപ്പിൽ.
ഇതിൽ ഇനിയും എന്റെ റെഫറൻസിൽ കാണുമ്പോൾ ഇനിയും കൂടുതൽ ഡാർക്ക്നെസ് ഉണ്ട്. പക്ഷെ ഞാൻ മാക്സിമം ഡാർക്ക് ആക്കിയിട്ടുണ്ട്.
ഇവിടെ വീഡിയോ കാണുമ്പോഴും നല്ല ഡാർക്ക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല ബ്ലാക്ക് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. ഗുഡ്, നന്നായിട്ടുണ്ട്, നല്ല വർക്കായിട്ടുണ്ട്.
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് Whatsappലൂടെ എന്നെ contact ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ Whatsappലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് join ചെയ്യാൻ സാധിക്കും.